അൽഹംദുലില്ലാ, നമ്മുടെ ഹിജ്റയുടെ ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തിയിരിക്കുകയാണ്. ചരിത്രത്തിൽ ആദ്യമായി നബി തങ്ങളുടെ ഹിജ്റ തുടങ്ങിയ വീട് മുതൽ മദീനയിലെ കുബ വരേക്കും നമ്മൾ ഇതുവരെ ചിത്രീകരിച്ചെത്തിയിരിക്കുകയാണ്. നബി തങ്ങൾ സഞ്ചരിച്ച അതേ വഴിയിലൂടെ സഞ്ചരിച്ചും കിടന്നിറങ്ങി അതേ സ്ഥലത്ത് കിടന്നുറങ്ങിയും വിശ്രമിച്ച സ്ഥലങ്ങളിൽ വിശ്രമിച്ചും അതേപോലെയുള്ള ഒരു യാത്ര.
ഹിജ്റ യാത്രയുടെ അവസാന പാർട്ട് വീഡിയോയാണ് നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഏഴാം ദിവസം യാത്ര ആരംഭിച്ച അൽ ഖലായിഖ്, ഇപ്പോഴത്തെ ഭാഷയിൽ പറഞ്ഞ ആബാറുൽ മാഷി, ആ ഒരു മലയാണ് ആ കാണുന്നത്. സമറ മരത്തിൻ്റെ ഈ ഭാഗത്തുള്ള ആബാറുൽ മാഷി, ഇവിടെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഏഴാം ദിവസം ഏകദേശം യാത്ര എത്തിയത്.
എട്ട് ദിവസത്തെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹിജ്റ യാത്രയിൽ ഏഴാം ദിവസം ആരംഭിക്കുന്നത് നാം ഇപ്പോഴുള്ള ഈ സ്ഥലത്ത് നിന്നാണ്.
സഹ്വയും ജിസ്ജാസയും പിന്നിട്ടാണ് ഇവിടേക്ക് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വാദി റീമിൽ നിന്നും എത്തുന്നത്. നടന്നു പോകുന്നവരും വാഹനപ്പുറത്ത് പോകുന്നവരും പ്രാചീനകാലത്ത് ഈ വഴിയിൽ വെച്ചാണ് വേർതിരിഞ്ഞിരുന്നത്. അഥവാ രണ്ട് വഴികളിലായി അവർ തിരിയാറുള്ളത് ഖലായിഖ് എന്ന പേരിൽ അറിയപ്പെടുന്ന ആബാറുൽ മാഷിയിൽ വെച്ചാണ്.
ഇനി അടുത്തതായി നബി തങ്ങൾ ഏഴാം ദിവസം പോയ രണ്ടാം സ്പോട്ടിലേക്കാണ് നമ്മൾ നീങ്ങുന്നത്.
അങ്ങനെ ഏഴാം ദിവസത്തെ രണ്ടാം പോയിന്റായ വാദിൽ അഖീഖിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എത്തിപ്പെടുന്നത്. ഇതോ ആബാർ അലി എന്നാണ് ഇതിൻ്റെ പുതിയ പേര്, അബിയാർ അലി. അവിടെ നമുക്ക് മീഖാത്തൊക്കെ കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എപ്പോഴും ഇഹ്റാം കെട്ടാൻ ഇഷ്ടപ്പെട്ടിരുന്ന ഒരു സ്ഥലം കൂടിയാണ്. ആ ഈ ചുവന്ന മലയുണ്ടല്ലോ, ഈ ചുവന്ന മല ഇതൊരു നീണ്ട നീണ്ട പ്രദേശമാണ്. ആ ഇതാണ് ഈ കാണുന്നതാണ് വാദി വാദി അൽ അഖീഖ്. അതിൻ്റെ ആ ഭാഗത്തൊക്കെ അങ്ങോട്ട് നീങ്ങിപ്പോയാൽ നമുക്ക് കാണാം. അവിടെ അതാ കുറച്ച് ആഴം ചേർന്ന ഭാഗം, അതിലൊക്കെ പലപ്പോഴും മഴയൊക്കെ പെയ്യുന്ന സമയത്ത് നല്ല വെള്ളം ഉണ്ടാവാറുണ്ട്. ഈ ഒരു പ്രദേശത്തെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കേവലം ഒരു ഹിജ്റയിൽ മാത്രമല്ല, മറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വലിയൊരു ഇഷ്ടപ്പെട്ട ഒരു പ്രദേശം കൂടിയായിരുന്നു. ഒരു ഉദാഹരണം പറയാം. ആമിർ ബിൻ സഅദ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുക, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു ദിവസം ഇങ്ങോട്ട് വാഹനപ്പുറത്ത് വന്നു. എന്നിട്ടോ ഇവിടെ എത്തിയ ശേഷം ഫഖാല, എന്നിട്ട് നബി പറയാണ്, യാ ആയിഷ, ഓ ആയിഷ, ജിഇന ജിഇന മിൻ ഹാദൽ അഖീഖ്, നമ്മളിപ്പോൾ വന്നത് ഈ അഖീഖിൽ നിന്നാണല്ലോ. ഫമാ അല്യനൽ മക്കാൻ, എത്രമാത്രം നല്ല ഒരു സ്ഥലമാണിത്. ഫമാ അല്യന മൗത്യു, അവിടെ ചവിട്ടാൻ എന്തൊരു സുഖമാണ്, അവിടുത്തെ മണ്ണിൽ ചവിട്ടാൻ എന്തൊരു, കാരണം ചുവപ്പ് മണ്ണാണല്ലോ. മദീനയിലെ ഇതര ഭാഗത്തുള്ള മണ്ണിൽ നിന്ന് വ്യത്യസ്തമായ രീതിയിലുള്ള ചുമന്ന മണ്ണാണ്. അപ്പോൾ ചുമന്ന മണ്ണും വെള്ളവും കൂടി ചേരുമ്പോൾ അവിടെ ചവിട്ടാൻ എന്ത് സുഖമാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിക്കുകയാണ്. മാത്രമല്ല വഅഅദബ മാഉഹു, ഈ വാദിൽ അഖീഖിലുള്ള വെള്ളം മാ, അത് എന്തൊരു രുചിയുള്ള വെള്ളമാണ്. അതുകൊണ്ട് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നാം നേരത്തെ പരാമർശിച്ച പോലെ ചില വാദികളിലൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നടക്കാറുണ്ടായിരുന്നു. അതിൽ പ്രധാനപ്പെട്ട ഒരു വാദിയാണ് വാദിൽ അഖീഖ്. ഈ വാദിൽ അഖീഖിൻ്റെ ഈ ചുവന്ന മലയെക്കുറിച്ച് ധാരാളം പ്രാധാന്യം അത് സ്വർഗവുമായി ബന്ധപ്പെടുത്തുന്നുണ്ട്. ഇത്തരം ഒരുപാട് പ്രാധാന്യം ഈ മലയെക്കുറിച്ച് മഹാനായ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പരാമർശിച്ചതായി കാണാം. നമ്മളേറെ അതാ അതാ ആ കാണുന്നതാണ്, അവിടെ കാണുന്നതാണ് മീഖാത്ത്. മീഖാത്ത് അബിയാർ അലി അല്ലെങ്കിൽ ദുൽ ഹുലൈഫ എന്ന് പറഞ്ഞ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സാധാരണ ഉംറക്കും ഹജ്ജിനും ഒക്കെ പോകുന്ന സമയത്ത് ഇവിടെ വന്നുകൊണ്ട് ഇഹ്റാം ചെയ്താണ് മക്കയിലേക്ക് ഈ കിലോമീറ്ററുകളോളം സഞ്ചരിക്കാറുള്ളത്. നമ്മളിപ്പോൾ ഈ വന്ന വഴിയൊക്കെ ഉണ്ടല്ലോ, ആ വഴിയിലൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പലപ്പോഴും ഹിജ്റക്കും അല്ലാതെയുമായൊക്കെ പോയിട്ടുണ്ട്. ഹിജ്റ വഴി ഒന്ന് പ്രത്യേകമാണ്, കാരണം ശത്രുക്കളിൽ നിന്ന് സംരക്ഷണം നേടാൻ വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒന്നുകൂടി ഡിപ്ലോമാറ്റിക്കായി സഞ്ചരിച്ചു എന്ന് മാത്രം. അപ്പോൾ ഏതായാലും ഇനി അടുത്ത സ്ഥലമായ വാദിൽ അഖീഖിൽ നിന്നും നമ്മൾ പോകുന്നത് ബിറു ഷദാദിലേക്കാണ്. ബിറു ഷദാദിലേക്ക് പോയി ഇവിടെ എത്തിയ ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നേരിട്ടങ്ങ് മദീനയിലേക്ക് കടക്കണില്ല. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ശരിക്കും വിലയിരുത്തണം, ശത്രുക്കളുടെ ഭാഗത്തുനിന്ന് വല്ല പ്രശ്നങ്ങൾ ഇവിടെ വന്നിട്ടുണ്ടോ, ഇത് സംബന്ധമായ ഒരു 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 ജാ ജാസൂസുകളയച്ചും അല്ലാതെയും. കാരണം മദീനക്കാരും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വരവ് ഇങ്ങനെ പ്രതീക്ഷിച്ചിരിക്കുകയാണ്, വരവ് പ്രതീക്ഷിച്ചിരിക്കുകയാണ്. പക്ഷേ ഇന്ന ദിവസം എത്തുമെന്നൊരു പ്രതീക്ഷ അവർക്കില്ല. അതുകൊണ്ട് തന്നെ ഒരു ജൂതനാണല്ലോ നബിയെ കാണുന്നത്, ഇൻഷാ അല്ലാഹ് നമുക്ക് കുബായിൽ വെച്ച് പറയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഇവിടെ എത്തി വേണമെങ്കിൽ നേരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പെട്ടെന്ന് അങ്ങ് കയറി ചെല്ലാം. പക്ഷെ അങ്ങനെ കയറി ചെല്ലാതെ ശത്രുക്കളുടെ വല്ല പ്രയാസങ്ങൾ ഇവിടെ ഉണ്ടായിട്ടുണ്ടോ, ഇത്രയും നമ്മൾ ശ്രദ്ധിച്ചു വന്നു. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് കയറുന്നില്ല. അതുകൊണ്ട് തന്നെ ഏഴാം ദിവസമൊക്കെ വളരെ പോയിന്റുകൾ കുറവാണ്. നമ്മളിപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പോയതിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ വളരെ കുറഞ്ഞ പോയിന്റുകൾ മാത്രമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇതിലൂടെ ടച്ച് ചെയ്തായിട്ട് കാണുന്നത്. ഏതായാലും ഇൻഷാ അല്ലാഹ് അടുത്ത പോയിന്റിലേക്ക് നമുക്ക് നീങ്ങാം ഇൻഷാ അല്ലാഹ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ.
ആമീൻ. അടുത്ത സ്ഥലത്തേക്ക് ഏത്
ആ അടുത്തത് നമുക്ക് ഇൻഷാ അല്ലാഹ് കിതാബിൽ തന്നെ നോക്കാം. അടുത്തത് അറുപത്തി അറുപത് അറുപതാമത്തെ സ്ഥലം ബീറു ഷദാദ്.
അടുത്ത കേന്ദ്രമായ ബിർ ഷദാദിലേക്ക് ഇവിടുത്തെ കൃത്യമായ വഴി കാണിക്കാനായിട്ട് മദീന സ്വദേശി തന്നെ നമ്മളെ കൂട്ടിക്കൊണ്ടു പോവാണ്.
അങ്ങനെ വാദിൽ അഖീഖ് കഴിഞ്ഞ് ബിറു ഷദ്ദാദ് വഴിയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ യാത്ര ചെയ്തത്. വാദി റീമിൽ നിന്ന് ഇങ്ങനെ തുടങ്ങി അൽ ഖലായിഖിലെത്തി. അൽ ഖലായിഖിൽ നിന്ന് നേരെ വാദിൽ അഖീഖിലേക്ക് പോയി. അപ്പോൾ വാദിൽ അഖീഖ് കഴിഞ്ഞ് ബിറു ഷദ്ദാദ്, ഇവിടെ ഈ ഇത് കയറിയാൽ നമുക്ക് ബിറു ഷദ്ദാദ് ഇപ്പോഴും ആ കിണറുണ്ട് എന്നാണ് പറഞ്ഞത്. ബിറു ഖുറൈഷ് എന്നൊക്കെയാണ് ഇവിടുത്തുകാർ പറയുന്നത്. ഇതാ നമുക്ക് അതിൻ്റെ ഭാഗത്തേക്ക് പോകാം ഇൻഷാ അല്ലാഹ്. എല്ലാവരും വരി ഇൻഷാ അല്ലാഹ്. ക്ഷീണിച്ചെന്ന് തോന്നണില്ലേ, ഒരുപാട് യാത്ര ചെയ്ത് ഓഫ് റോഡ് ഓഫ് റോഡ്.
ഇവിടുന്ന് കാണുന്നുണ്ട് സാർ,
ആ ഇവിടുന്ന് കാണാം, ബീറിൻ്റെ ഭാഗം കാണാം ഇൻഷാ അല്ലാഹ്.
അങ്ങോട്ട് പോകാം.
ഇപ്പോഴും അങ്ങോട്ട് ചാടിക്കടന്ന് ഈ കമ്പിവേലിൻ്റെ അപ്പുറം നമ്മൾ പോകുന്നില്ല. അതാ ഈ കറുത്ത മതിലിൻ്റെ അപ്പുറമുള്ള ഈ കറുത്ത മതിൽ ഇതാ ഒരു നീണ്ടൊരു വാള് കണ്ടില്ലേ, കറുത്ത ഈ പനക്കുറ്റികൾ ഇതൊക്കെ ഉണ്ട്. ഇതിൻ്റെ അടിയിലാണ് ആ കൃഷി നടക്കുന്നത്. അവിടെ ഇതാ ഒരു കിണറിൻ്റെ ഭാഗത, ഒരു മരം ഇതാ, ഈ മരത നേരെ മുന്നിലുള്ള മരം, ആ മരത്തിൻ്റെ അപ്പുറത്താണ് ബീർ ഷദ്ദാദ്. അൽഹംദുലില്ലാ. അപ്പോൾ ബീർ ഷദ്ദാദ് നമ്മൾ കണ്ടു. ഇനി നമുക്ക് നേരെ നമുക്ക് ഇത് അറുപതാമത്തെ ലൊക്കേഷനാണ്. ഇനി അറുപത്തി ഒന്നാമത്തെ ലൊക്കേഷനായ ജിസ്ജാസയിലേക്ക് പോകാം. ഓ ഇൻഷാ അല്ലാഹ്. അപ്പോൾ അടുത്ത ലൊക്കേഷനായ ജിസ്ജാസ, അവിടെയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഏഴാം ദിവസം ഉറങ്ങുന്നത്. പിന്നെ രാവിലെ മദീനയിലേക്ക് എത്തുക. ഏകദേശം ഒരു പത്ത് പതി പത്ത് മണിയാണ് ളുഹാ സമയം എന്ന് കാണാം. എട്ടര ആ എട്ടാം ദിവസം രാവിലെ എത്തുകയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ളുഹ നിസ്കരിക്കുന്ന ആ ഒരു സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഫജ്ർ നിസ്കരിച്ചൊരു പള്ളിയുണ്ട്.
അങ്ങനെ നമ്മളിപ്പോൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഏഴാം ദിവസം ഉറങ്ങിയ സ്ഥലത്തേക്കാണ് കേട്ടോ.
അൽഹംദുലില്ലാഹ്, ഏഴാം ദിവസം രാത്രി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിശ്രമിച്ച ജിസ്ജാസയിലാണ് ഇപ്പോൾ നാം ഉള്ളത്. ഈ ഒരു ചെറിയ മലയുണ്ടല്ലോ, ഈ ഇതിനാണ് ജിസ്ജാസ എന്ന് പറയുന്നത്, ഈ ഏരിയ. അപ്പോൾ ഇതൊരു വാദിയാണ്. ഇങ്ങനെ വന്ന് ബീർ ഷദ്ദാദ് തൊട്ടടുത്ത് തന്നെയാണ് ബീർ ഷദ്ദാദ്. ആ ബീർ ഷദ്ദാദ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആവശ്യമായ വിശ്രമവും വെള്ളമൊക്കെ ശേഖരിച്ചിട്ടായിരിക്കണം നേരെ ഇവിടെ വന്നു. അന്ന് രാത്രി ഇവിടെ ഉറങ്ങുകയാണ് നബി സല്ലല്ലാഹു ആ ഇവിടെ അന്ന് അന്നത്തെ രാത്രി ഏഴാമത്തെ രാത്രി ഇവിടെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങുന്നത്. മാത്രമല്ല ഇവിടെ വേറെ പ്രത്യേകതയുണ്ട്. ഇവിടെ നിന്ന് പതിനാറ് മൈലാണ്, ഇവിടെ നിന്ന് കൃത്യം പതിനാറ് മൈലാണ് മദീനയിലേക്ക് ദൂരം.
മദീന പള്ളീൻ്റെ അടുത്താ കുബ കുബ
ആ മദീന അല്ല, ഖുബ, മസ്ജിദുൽ ഖുബ നിൽക്കുന്ന ആ ഏരിയ മതി പതിനാറ് മൈലാണുള്ളത്. മദീന എന്ന് അക്കാലഘട്ടത്തിൽ അറിയുന്ന യസ്രിബ് എന്നറിയപ്പെടുന്ന സ്ഥലത്തേക്ക്. അപ്പോൾ ഇവിടെയാണ് ആലു ഹംസ വ ഉബാദ് വ സാബിത്ത്, സാബിത്ത് റളിയല്ലാഹുവിനു അതുപോലെ ഉബാദ് റളിയല്ലാഹുവിനു ഹംസ റളിയല്ലാഹുവിനു ഇവരുടെയൊക്കെ കുടുംബത്തിൻ്റെ വീട് ഇവിടെയായിരുന്നു, ഈ ഭാഗത്തായിരുന്നു ഉണ്ടായിരുന്നത്. അവർ അഥവാ അബ്ദുല്ലാഹിബ്നു സുബൈർ റളിയല്ലാഹുവിൻ്റെ മക്കളായ താബിഈങ്ങൾ, അവരുടെയൊക്കെ വീട് ഇതിൻ്റെ പരിസരത്തായിരുന്നു. മാത്രമല്ല ഇവിടെ ഒരു പള്ളി ഉണ്ടായിരുന്നു പഴയ കാലത്ത്. ആ പള്ളി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിസ്കരിച്ച സ്ഥാനത്തുണ്ടാക്കിയ പള്ളിയാണ്. അത് പിൽക്കാലത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വന്നിട്ടുണ്ടാവും, അതിൻ്റെ അടുത്താണല്ലോ. അപ്പോൾ അങ്ങനെ അടുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വരികയും വിശ്രമിക്കുകയൊക്കെ ചെയ്ത ഒരു പ്രദേശമാണിത് ജിസ്ജാസ അഥവാ ഏഴാം ദിവസത്തെ അന്നത്തെ രാത്രി. ഇപ്പം നമ്മൾ ടോട്ടൽ അറുപത്തി ഒന്നാമത്തെ സ്റ്റേഷനാണ് കറക്റ്റ് അൽഹംദുലില്ലാ നമുക്ക് കാണിക്കാൻ കഴിഞ്ഞു, അറുപത്തി ഒന്നാമത്തെ ആ ഒരു പോയിന്റ്. ഇനി ഇൻഷാ അല്ലാഹ് അൽഹംദുലില്ലാ അള്ളാഹിൻ്റെ അനുഗ്രഹം കൊണ്ട് ഇനി ഒരു എട്ട് പോയിന്റാണ്. ഇതൊക്കെ മദീനക്കകത്താണ്. അപ്പോൾ ഏകദേശം ഇവിടെ വന്ന് നാളെ രാവിലെ പിറ്റേന്ന് സുബീക്ക് ഇവിടുന്ന് പുറപ്പെടാം. ഏകദേശം ഒരു ലുഹാ സമയത്താണ്, അതും കറക്റ്റാണ്. അതുകൊണ്ട് ഇവിടെ തന്നെയാണ് അതിൻ്റെ കറക്റ്റ്. ലുഹാ സമയമാകുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മദീനയിലേക്ക് ഇങ്ങനെ കയറി വരാണ്. ഒരു ജൂതനായ ആളാണ് കണ്ടുമുട്ടുന്നത്. ഈത്തപ്പനയുടെ മുകളിൽ ഈത്തപ്പഴം പറിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കർഷകനാണ് പെട്ടെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാണുന്നത്. അത് കണ്ടപ്പോൾ ഉടനെ വിളിച്ചു പറഞ്ഞു. അങ്ങനെ ആളുകളെല്ലാവരും വന്നു. തല അൽ ബദറു ചൊല്ലി. നമുക്ക് ഇൻഷാ അല്ലാഹ് എട്ടാം ദിവസത്തത് വിശദീകരിക്കുമ്പോൾ ആ കാര്യങ്ങളൊക്കെ പറയാം. അപ്പോൾ ചുരുക്കത്തിൽ ജിസ്ജാസയിലാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിൻ്റെ ഹബീബ് ഉറങ്ങിയ ആ തിരുപാദ സ്പർശനം കൊണ്ട് പുളകിതമായ ഒരു സുന്ദരമായ സ്ഥലത്താണ് നമ്മളുള്ളത്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ.
എട്ട് ദിവസം നീണ്ടു നിന്ന ഹിജ്റ യാത്രയിലെ അവസാന ദിവസത്തേക്ക് കടക്കുകയാണ്.
എട്ടാം ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ യാത്ര തുടങ്ങുന്നത് ഹംറാ ഉൽ അസദിൽ നിന്നാണ്. ജിസ്ജാസയിൽ ഉറങ്ങി ഒരു ആദ്യ ടേണിംഗ് പോയിന്റായി ഹംറാ ഉൽ അസദിനെ ഇങ്ങനെ കണ്ടുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കുബായിനെ ലക്ഷ്യമാക്കി മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് നേരെ റൗലത്തു റൗദത്തുൽ ഖാഖിലേക്കാണ് പോകുന്നത്. നേരെ റൗദത്തുൽ ഖാഖ് ഇൻഷാ അല്ലാഹ് നമുക്ക് അടുത്തത് പോകാം. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഒരു മലക്ക് ഇതിനപ്പുറം വേറെ പ്രത്യേകത ഉണ്ട്. ഹിജ്റ യാത്രാ വേളയിൽ ഖുബായിലേക്ക് പോകുമ്പോൾ ഇവിടെ വന്നു എന്നതിലപ്പുറം ഉഹദ് യുദ്ധം കഴിഞ്ഞ് ശത്രുക്കൾ രണ്ടാമത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ആക്രമിച്ചു. മുൻപല്ല് പോയി, പ്രവാചകരുടെ ശരീരത്തിൽ നിന്ന് രക്തം പൊട്ടി. അങ്ങനെ എല്ലാവരും ഏറെ വിഷമത്തോടുകൂടെ രണ്ടാമത് ഉയർത്തെഴുന്നേറ്റുകൊണ്ട് യുദ്ധം ചെയ്തപ്പോൾ ശത്രുക്കൾ വീണ്ടും തിരിഞ്ഞോടി. അങ്ങനെ തിരിഞ്ഞോടിയപ്പോൾ ഹംറാ ഉൽ അസദ് മല വരെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ വരികയും ശത്രുക്കൾ ഇവിടം വിട്ട് പോയി എന്ന് ഉറപ്പ് വരുത്തുകയും ചെയ്തു. കാരണം അവർ ഇവിടെ ഇരുന്നു കൊണ്ട് വീണ്ടും പ്രവാചകനെ ആക്രമിക്കാൻ വേണ്ടി പ്ലാൻ ചെയ്തിരുന്നു. അപ്പോൾ ആ ഒരു ഓപ്പറേഷൻ ഈ ഹംറാ ഉൽ അസദിൻ്റെ താഴ്വരയിൽ വെച്ചാണ് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ക്യാൻസൽ ചെയ്തത്. അതുകൊണ്ട് തന്നെ ഹംറാ ഉൽ അസദിന് അങ്ങനെ ഒരു പ്രത്യേകത കൂടിയുണ്ട്. ഇതൊരു ചമന്ന മലയാണ്, ഒരു ചുവപ്പ് കളർ, റെഡിഷ് കളറുള്ള ഒരു മല കൂടിയാണ് ഇൻഷാ അല്ലാഹ്. അങ്ങനെ എട്ടാം ദിവസം ഹംറാ ഉൽ അസദ് കഴിഞ്ഞ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നേരെ റൗലത്തു ഖാഖ് എന്ന നാം ഇപ്പോൾ എത്തിയ ഈ റൗലത്തു ഖാഖിലേക്കാണ് വരുന്നത്. ഇതൊരു സ്റ്റേഷനാണ്. എട്ടാം ദിവസം ഹംറാ ഉൽ അസദ് എന്ന് പിന്നെ നേരെ ഇങ്ങോട്ടാണ് വരുന്നത്, റൗലത്ത് ഖാഖ്. ഈ റൗലത്ത് ഖാഖിന് ഇതിനൊക്കെ ഇത് കണ്ടില്ലേ, ഇതൊരു നല്ല ഒരു ചതുപ്പ് സ്ഥലവും ഇതൊക്കെയാണ്, ഒട്ടകങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ ഇവിടെ മറ്റൊരു സംഭവം കൂടി തന്നിട്ടുണ്ട്, നടന്നിട്ടുണ്ട്, നിങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ഹാത്തിബ് ഇബ്നു അബീ ബൽതഅ റളിയല്ലാഹു അൻഹു ഒരു പെണ്ണിൻ്റെ കയ്യിൽ കത്ത് കൊടുത്തയച്ചു മക്കക്കാർക്ക്, ഒരു ഒരു രഹസ്യ കത്ത്. മക്കയിലെ മക്ക വിജയത്തിന് വേണ്ടി നബിയും സഹാബത്തും വരുന്നുണ്ട് എന്ന് പറഞ്ഞ് അങ്ങനെ തലയുടെ മുടിയിൽ ഈ കത്ത് വെച്ചു. ഈ കത്ത് വെച്ച വിവരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അറിഞ്ഞപ്പോൾ ഉടനെ മഹാനായ മിഖ്ദാദ് റളിയല്ലാഹു അൻഹുവിനെയും സുബൈർ റളിയല്ലാഹു അൻഹുവിനെയും അയക്കുകയും അങ്ങനെ അത് പരിശോധിക്കാൻ വേണ്ടി അലി ഇബ്നു അബി താലിബ് റളിയല്ലാഹു അൻഹുവിനെ നിയോഗിച്ചു എന്നൊക്കെ നമുക്ക് കാണാം. അങ്ങനെ അവസാനം അലി ഇബ്നു അബി താലിബ് അവർ വന്നിട്ട് ആ പെണ്ണിനെ പെണ്ണിനോട് ചോദിച്ചു, നിന്റെ കയ്യിൽ ഒരു കത്ത് തന്നിട്ടുണ്ട്, ആ കത്ത് വേണമെന്ന് പറഞ്ഞു. എന്ത് എൻ്റെ അടുത്ത് ആരും കത്ത് തന്നിട്ടില്ലല്ലോ, എവിടെയാന്ന് ചോദിച്ചു. എവിടെയെന്ന് ചോദിച്ചപ്പോൾ ഇല്ലല്ല, നിങ്ങൾ നോക്കി അങ്ങോട്ടും ഇങ്ങോട്ടെന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞ് ഞാൻ പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയപ്പോൾ ഉടൻ തലയിൽ നിന്ന് ആ കത്ത് കൊടുത്ത് കൊടുത്ത് നേരെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കലേക്ക് ഈ ദൂതന്മാർ ഈ കത്ത് കൊണ്ടുപോയി കൊടുക്കുക. കത്ത് കൊണ്ടുപോയി കൊടുത്തപ്പോൾ മഹാനായ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുമ്പിൽ വെച്ച് ഇവർ പറയുന്നു, നബിയെ, ഞങ്ങൾ ഹാത്തിബിൻ്റെ തല തലയെടുക്കും. ഹാത്തിബ് ചെയ്തത് ചാരപ്പണിയാണ്, ഹാത്തിബ് ജാസൂസാണ്. ഈ ഒരു മഹത്തായ പ്രസ്ഥാനത്തെയും ഈ മഹത്തായ നാടിനെയും ഒറ്റിക്കൊടുക്കാൻ വേണ്ടിയാണ് ഹാത്തിബ് പരിശ്രമിക്കുന്നത് എന്ന് പറഞ്ഞപ്പോൾ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സയ്യിദുനാ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹുവിനോട് പറയാ പറയുകയാണ്, ചെയ്യരുത്. കാരണം അദ്ദേഹം ബദറിൽ പങ്കെടുത്ത സഹാബിയാണ്. ബദറിൽ പങ്കെടുത്ത സഹാബികൾക്ക് അള്ളാഹു പുറത്തു കൊടുത്തിരിക്കുന്നു, അവർക്ക് അള്ളാഹു എല്ലാം പുറത്തു കൊടുത്തിരിക്കുന്നു. ഹാത്തിബിന് ഏതോ ഒരു ദുർബല നിമിഷത്തിൽ അദ്ദേഹത്തിൻ്റെ വീട്, അദ്ദേഹത്തിന് മക്കയിൽ സ്വന്തം വീടില്ലായിരുന്നു.
ഉമറെ ചെയ്യരുതെന്ന് പറഞ്ഞല്ലേ?
ആ അതെ ആ അദ്ദേഹം അദ്ദേഹം ചെയ്ത തെറ്റിനെ ഒരിക്കലും നമ്മൾ പുറത്തു കൊടുക്കണം. കാരണം അദ്ദേഹം വലിയൊരു വ്യക്തിത്വമാണ്, ബദറിൽ പങ്കെടുത്ത ആളാണ്. മാത്രമല്ല അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് സ്വന്തമായൊരു വീട് മക്കയിലില്ല. അപ്പം നബി വിളിച്ചു, ഇദ്ദേഹത്തോട് വിളിച്ചു, എന്താ ചെയ്യാൻ കാരണം എന്ന് വെച്ചാൽ, ഒന്നുമില്ല നബിയെ, നിങ്ങളൊക്കെ പോകുമ്പോൾ മക്ക വിജയത്തിൻ്റെ സമയത്ത് പോകുമ്പോൾ നിങ്ങൾക്കൊക്കെ താമസിക്കാൻ അവിടെ സ്ഥലങ്ങളുണ്ട്, അവിടെ വീടുകളുണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ നാടായ മക്കയിലേക്ക് ചെല്ലുമ്പോൾ എനിക്ക് താമസിക്കാൻ ഒരു ഇടമില്ല. ഒന്നുമില്ലാതെ വന്നപ്പോൾ ഞാൻ എനിക്കാകെ അഭയം തരാൻ സാധ്യതയുള്ള ഒരാളാണ് ഞാൻ. ശരിയാണ്, എൻ്റെ ഒരു ഒരു മനസ്സ് മാനസികമായ അടുപ്പം മൂലം ഞാൻ ആ ഒരു ഉദ്ദേശം വെച്ചുകൊണ്ടാണ് ഞാൻ കൊടുത്തത് എന്ന് മഹാനായ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവർക്ക് മാപ്പ് കൊടുക്കുകയാണ്, ഒന്നും ചെയ്യാതെ വിടാൻ പറഞ്ഞു. ഇവിടെ ബദരീങ്ങളെ മഹത്വം പറയുമ്പോൾ സാധാരണ എല്ലാവരും പറയാറുള്ള ഒരു കഥയാണ്. അത് ഈ സ്ഥലത്ത് വെച്ചാണ്, ഈ റൗളത്ത് ഖാഖിൽ വെച്ച് നടന്നതാണെന്ന് ആർക്കും സാധാരണഗതിയിൽ അറിയില്ല. ഏതായാലും അള്ളാഹുവിൻ്റെ ഹബീബിൻ്റെ എട്ടാം ദിവസത്തെ അഥവാ അവസാന ദിവസം ഹംറാ ഉൽ അസദിൽ നിന്ന് ജി അൽ ജിസ്ജാസയിൽ നിന്ന് തുടങ്ങി ഹംറാ ഉൽ അസദിൽ പോയി ഹംറാ ഉൽ അസദിൽ നിന്ന് നേരെ വന്നത് ഈ റൗളത്ത് ഖാഖിലേക്കാണ്. ഒരുപാട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു ചതുപ്പ് സ്ഥലമാണിത്. എപ്പോഴും വെള്ളം, മഴ പെയ്താൽ അപ്പം വെള്ളം ഉണ്ടാകുന്ന സഹിലായ അല്ലെങ്കിൽ ചതുപ്പ് സ്ഥലമെന്ന്, സഹബായ സ്ഥലമെന്നൊക്കെ സാധാരണ പറയുന്ന ഒരു പ്രദേശമാണ്. സല്ലല്ലാഹു അലാ മുഹമ്മദ്. നമുക്ക് ഇൻഷാ അല്ലാഹ് അടുത്ത സ്റ്റേഷൻ ലക്ഷ്യമാക്കി പോകാം. അടുത്ത അടുത്ത സ്ഥലം മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖുബായിൽ എത്തുന്നതിന് മുമ്പ് എട്ടാം ദിവസം തരീഖുൽ ലബി എന്ന് പറഞ്ഞ റോഡാണ്. അങ്ങോട്ട് നമുക്ക് പോകാം ഇൻഷാ അല്ലാഹ്.
എട്ടാം ദിവസം നബി തങ്ങൾ കടന്നുപോയ മൂന്നാമത്തെ സ്പോട്ടിലേക്കാണ് നമ്മളിപ്പോൾ പോകുന്നത്.
അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എട്ടാം ദിവസത്തെ മൂന്നാമത്തെ പോയിന്റ് തരീഖുൽ ലബി. തരീഖുൽ ലബി ഇതാ ഇതിലൂടെയാണ് പാസ് ചെയ്യുന്നത്. ആ കാണുന്ന മല ഇതാ അപ്പുറത്തുള്ള കറുത്ത മല, കുറച്ച് ദൂരെ ആ കമ്പി ഇലക്ട്രിക് കമ്പനികൾക്ക് അപ്പുറമുള്ള കറുത്ത മല, അതാണ് ജബൽ ഐർ. അതുവഴിയും പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ പാസ് ചെയ്യുന്നുണ്ട്. ജബൽ ഐർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സംഘത്തിന്റെ പടിഞ്ഞാറ് വശത്തായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖുബായിലേക്ക് പോകാൻ വേണ്ടി വടക്കോട്ട് തിരിഞ്ഞപ്പോൾ നബിയുടെ പടിഞ്ഞാറ് വശത്ത് ഐർ മല വന്നു എന്ന് കാണാം. ആ കാണുന്ന കറുത്ത മല, ഒരു നീണ്ട മല ഏതാണ്? അതാണ് ജബലുൽ ഐർ. അതിനും ചരിത്രപരമായ ഒരുപാട് പ്രത്യേകതകളുണ്ട്. ഏതായാലും ഹിജ്റ റൂട്ടുമായി ബന്ധപ്പെട്ട് തരീഖുൽ ലബിയും ജബലുൽ ഐറും വളരെ പ്രധാനപ്പെട്ടതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജബലു ഐർ കഴിഞ്ഞ് നേരെ അൽ ഉസ്ബയുടെ ഭാഗത്തേക്കാണ് വരുന്നത്. നമ്മളെ ഈ മുന്നിൽ കാണുന്ന ഈ തോട്ടുണ്ടല്ലോ, ഇതാണ് അൽ ഉസ്ബ. ഇതിലൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഖുബായിലേക്ക് പോകുന്ന വഴി ഇവിടെ വന്നു. ആദ്യകാല മുഹാജിറുകൾ വന്നപ്പോൾ അവർ താമസിച്ചത് ഈ ഭാഗത്തായിരുന്നു എന്ന് നമുക്ക് ചരിത്രത്തിൽ വായിക്കാൻ സാധിക്കുന്നു. ഏതായാലും ലബി വഴി കഴിഞ്ഞ് നേരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉസ്ബയിലേക്ക് വരുന്നു. ഈ ഉസ്ബയുടെ വഴി ഇവിടെ ഇവിടെ തൊട്ടടുത്താണ് മസ്ജിദു നൂറും ബിറുൽ ഹജീമും ഒക്കെ ഉള്ളത്. അപ്പൊ ജാദത്ത് ഖുബ, ഖുബ സ്ക്വയറിന്റെ തൊട്ടടുത്തുള്ള തോട്ടങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന. വിശാലമായ ഈന്തപ്പനത്തോട്ടങ്ങൾ, ധാരാളം ഈന്തപ്പഴങ്ങൾ വളർന്നുകൊണ്ടേയിരിക്കുന്ന നിബിഡമായ ഈന്തപ്പന കൃഷികളാൽ നിബിഡമായ പ്രദേശമാണ് മദീന അൽ മുനവ്വറ. അങ്ങനെ അൽഹംദുലില്ലാഹ് ദിവസങ്ങളോളമെടുത്ത നമ്മുടെ ഹിജ്റ റൂട്ടിലൂടെയുള്ള യാത്ര ഖുബ പള്ളിക്ക് പരിസരത്തെത്തിയിരിക്കുന്നു.
ഹബീബിനെ ദഫ്മുട്ടി സ്വീകരിച്ച സ്ഥലമാണിത്. ഹബീബിനെ കാത്തിരുന്ന സഹാബത്ത് പാടി ത്വാല അൽ ബദ്റു അലൈന മിൻ സനിയാത്തിൽ വദാഇ. ഏതാണ് ഈ സനിയ്യത്തുൽ വദാ എന്ന് നമുക്ക് കാണണ്ടേ? ഇൻഷാ അല്ലാഹ് നമുക്കതും കാണാം ഈ വീഡിയോയിൽ. ദിയാറു ബനി ഉനൈഫ് അഥവാ മസ്ജിദു സുബ്ഹ് എന്ന പേരിൽ അറിയപ്പെടുന്ന ആ പള്ളിയിൽ പോയി സിദ്ദീഖുൽ അക്ബർ തങ്ങൾക്കും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കും തണലിട്ട് കൊടുത്ത ബിഉൽ മുസ്തലല്ലിൽ പോയി നേരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വീകരിച്ച സനിയ്യത്തുൽ വദാഇന്റെ ഭാഗവും നമുക്ക് കാണാം. എല്ലാം കഴിഞ്ഞ് ഇൻഷാ അല്ലാഹ് ഖുബാ മസ്ജിദിൽ വെച്ച് നമുക്ക് നിസ്കാരവും അതുപോലെ തന്നെ മറ്റു കാര്യങ്ങളും നിർവഹിച്ചുകൊണ്ട് വീണ്ടും ഇൻഷാ അല്ലാഹ് നമുക്ക് റൗളാ ഷരീഫിൽ ചെന്ന് പ്രവാചകരോട് സലാം പറഞ്ഞ് ഹബീബിനോട് ഹബീബിൻ്റെ അടുക്കൽ വന്ന് സലാം പറഞ്ഞ് ദുആ ചെയ്തുകൊണ്ട് ഇൻഷാ അല്ലാഹ് നമുക്ക് ഈ യാത്ര അവസാനിപ്പിച്ച് നമ്മുടെ നാട്ടിലേക്ക് തിരിക്കാം. അള്ളാഹു നാം ചെയ്ത സേവനങ്ങൾ കബൂലാക്കട്ടെ. ഒരുപാട് ഒരുപാട് പ്രയാസങ്ങളും പ്രശ്നങ്ങളും പ്രതിസന്ധികളും സഹിച്ചുകൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകുവാൻ റബ്ബ് നമ്മെ അനുഗ്രഹിച്ചു. ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ മനസ്സ് വിറകൊണ്ട് പോലെ കൊണ്ട് പരസ്പരം ചോദിച്ചിരുന്നു, നമുക്ക് ഓഫ് റോഡ് ഒഴിവാക്കി മെയിൻ റോഡിലൂടെ പോയാലോ? പലപ്പോഴും പ്രതിസന്ധികൾ കാണുമ്പോൾ പരസ്പരം പങ്കുവെക്കുന്നു, ചോദിക്കുന്നു നമുക്ക് നിർത്തിയാലോ എന്ന്. ഏതായാലും പരസ്പരം അങ്ങും ഇങ്ങും ആവേശം നൽകി ആരുടെയെങ്കിലും മനസ്സിന് പതറൽ വരുമ്പോൾ, എനിക്ക് പലപ്പോഴും പതറൽ വരാറുണ്ട്, ആ സമയത്ത് മറ്റുള്ളവർ ധൈര്യം തരുന്നു. ഇങ്ങനെ ഒരുപോലെ പരസ്പരം ധൈര്യം നൽകി വളരെ സുന്ദരമായൊരു ടീം വർക്കിൻ്റെ ഫലമാണ് നമ്മുടെ ഈ ഹിജ്റ യാത്ര. അൽഹംദുലില്ലാ, ഞാൻ മനസ്സിലാക്കുന്നത് ഇത് ഒരാൾക്കും ഇങ്ങനെ ഒരു യാത്ര സംഘടിപ്പിക്കാൻ സാധിച്ചിട്ടില്ല എന്ന് തന്നെയാണ്. അപ്പോൾ അൽഹംദുലില്ലാ, എട്ടാം ദിവസം അവസാനമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരുപാട് സഞ്ചരിച്ചെത്തിയ കുബാ പള്ളിയാണ് നമ്മളവിടെ കാണുന്ന ആ മുനാരം, ആ വെള്ള മുനാരം.
ആ ഖുബായിലേക്ക് എത്തുന്നതിനു മുമ്പ് ഇതിലൂടെയാണ് പ്രവാചകർ പാസ് ചെയ്തത്.
ഇവിടെ ദിയാറു ബനി ഉനൈഫ് എന്നാണ് ഇതിൻ്റെ പേര്. ഇതിന് മറ്റൊരു പേരുണ്ട്, മസ്ജിദു സുബ്ഹ്. അഥവാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹിജ്റന്റെ സമയത്തല്ല, മറ്റൊരു സമയത്ത് ഇവിടെ വന്നുകൊണ്ട് പ്രഭാത നിസ്കാരം നിസ്കരിച്ചിരുന്നു, സുബ്ഹി നിസ്കാരം. മാത്രമല്ല അതിൻ്റെ പുറമെ ത്വൽഹത്ത് ബിനുൽ ബറ എന്ന് പറഞ്ഞൊരു സഹാബി, ആ സ്വഹാബിക്ക് അസുഖം വന്ന സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരെ കാണാൻ പോയി. രോഗികളെ കാണാൻ പോയൊരു സുന്നത്താണല്ലോ. അങ്ങനെ ആ രോഗൻ രോഗിയെ സന്ദർശിക്കുന്ന സമയത്ത് ഇവിടെ കയറി നിസ്കരിച്ചു. അതുകൊണ്ട് ഈ ആ ഒരു സ്മരണാർത്ഥമാണ് ഇവിടെ പള്ളി നിർമ്മിച്ചത്. മാത്രമല്ല ഇവിടെ ഈ ബോർഡിൽ പോലും ഇതാ എഴുതി വെച്ചിട്ടുണ്ട്, the hijra route, right side of the hijra route leading to Medina, south west west of Quba mosque എന്ന് വ്യക്തമായിട്ട് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. നമുക്ക് ഈ പള്ളിയുടെ ഉൾഭാഗം ഒന്ന് പ്രേക്ഷകർക്കായി കാണിച്ചു കൊടുക്കാം. വരി വരി Sabi, വരി സിദ്ദിഖ് സാബ്.
അപ്പോൾ ഇതാണ് ദിയാറു ബനി ഉനൈ ഉനൈഫ് എന്ന്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹിജ്റ യാത്രാവേളയിൽ ഉസ്ബ കഴിഞ്ഞ് ഇങ്ങോട്ട് വരികയും ഇവിടെ നിൽക്കുകയും ചെയ്തു എന്ന് നമുക്ക് കാണാം. ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ബനു ഉനൈഫിനെ കാണാൻ വേണ്ടി ബനു ഉനൈഫിനെ സന്ദർശിച്ചു. അതുപോലെ തന്നെ തൽഹത്ത് ബിൻ ബറാ റളിയല്ലാഹുവിൻ്റെ രോഗം സന്ദർശിക്കുന്ന സമയത്ത് നിസ്കരിച്ചു. ഒരു ദിവസം പ്രഭാത നിസ്കാരം. അതുകൊണ്ട് മസ്ജിദുൽ ഫജ്ർ അല്ലെങ്കിൽ മസ്ജിദുൽ സുബ്ഹ് എന്നൊക്കെ ഈ പള്ളിക്ക് പേരുണ്ട്. ഇപ്പോൾ നാം പോയിക്കൊണ്ടിരിക്കുന്നത് സനിയ്യത്തുൽ വദായിലേക്കാണ്. നമുക്കറിയാം, ഹിജ്റ യാത്രാവേളയിൽ അള്ളാഹുവിൻ്റെ ഹബീബിനെ സ്വീകരിക്കാൻ വേണ്ടി സനിയ്യത്തുൽ വദായിലേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വീകരിക്കാൻ മദീനയിലെ ആബാലവൃദ്ധം ജനങ്ങൾ വരികയും ഈ മദീനയുടെ പരിശുദ്ധമായ തെരുവീതികൾ മുഴുവനും അള്ളാഹുവിൻ്റെ ഹബീബിൻ്റെ സുന്ദരമായ സ്മരണകളെ കൊണ്ട് പുളകിതമാവുകയും ചെയ്തു. ഹബീബിൻ്റെ സൗന്ദര്യവും ഹബീബിൻ്റെ പവിത്രതയും ഉൾക്കൊണ്ട പരിശുദ്ധമായ മദീനയെ ധന്യമാക്കിയത് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ദഅവത്തിൻ്റെ ആ വിശുദ്ധതയായിരുന്നു. ഹബീബിൻ്റെ ആ വിശുദ്ധിക്ക് തുടക്കം കുറിച്ച, നാന്തി കുറിച്ച സനിയ്യത്തുൽ വദാഇൻ്റെ ഭാഗത്തേക്കാണ് ഇപ്പോൾ നാം നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് സനിയ്യത്തുൽ വദാ എന്ന സ്ഥലമാണ്. സനിയ്യത്തുൽ വദാ നിലനിന്നിരുന്ന സ്ഥലമാണ്. ഇവിടെ വലിയ കുബ്ബയും അതുപോലെ തന്നെ ആളുകളെ സ്വീകരിക്കാൻ വേണ്ടി ഇവരൊരു വിശ്വാസം, യസ്രിബിൽ താമസിച്ചിരുന്ന ആളുകൾ മക്കയിലേക്കോ ഇതര ഭാഗങ്ങളിലേക്കോ അവരെ യാത്രയാക്കാൻ വേണ്ടി ഇവിടെ വന്ന് യാത്രയാക്കിയിരുന്നു. അതവരുടെ ഒരു വിശ്വാസത്തിൻ്റെ ഭാഗമാണ്. അതുകൊണ്ട് തന്നെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഹിജ്റ വേളയിൽ അവർ സ്വീകരിക്കുമ്പോൾ ത്വാല അൽ ബദ്റു അലൈന മിൻ സനിയാത്തിൽ വദാഇ, അതേ പൂർണ്ണചന്ദ്രൻ ഞങ്ങളുടെ മേലിൽ ഉദയം ചെയ്തിരിക്കുന്നു സനിയത്തുൽ വദാഇൻ്റെ ഭാഗത്ത് നിന്ന് എന്ന് പറയുന്നതായി കാണാം. ഹബീബിനെ സ്വീകരിക്കുമ്പോൾ സനിയത്തുൽ വദാ പ്രവാചകരുടെ അവസാന പോയിന്റിൽ വെച്ച് അവർ വ്യക്തമായി കണ്ടിരുന്നു എന്ന് ചരിത്രം വായിച്ചാൽ നമുക്ക് കാണാം. ഇപ്പോൾ അവിടെ കൺസ്ട്രക്ഷൻ പണി നടക്കുകയാണ്. നമ്മുടെ മുമ്പിൽ കണ്ടുകൊണ്ടിരിക്കുന്നത് മസ്ജിദുൽ ഖുബയാണ്. ഖുബ പള്ളിയാണ് ഹിജ്റ റൂട്ടിലെ അവസാന രംഗം. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ പള്ളി നിൽക്കുന്ന ഭാഗത്ത് താമസിച്ചു എന്ന് നമുക്ക് കാണാം. അങ്ങനെ ഇതാ ദിവസങ്ങളോളമെടുത്ത ഞങ്ങളുടെ ഹിജ്റ യാത്ര എല്ലാ വഴിത്താരകളും പിന്നിട്ട് ഹിജ്റയുടെ അവസാനമായ ഖുബ ഖുബ മസ്ജിദിലേക്ക് ഇതാ കടന്നു വരികയാണ്. ഇവിടെ വെച്ചാണ് ഹബീബിന് ത്വാല അൽ ബദ്റു അലൈന.
ഹിജ്റ റൂട്ടിലൂടെയുള്ള
ഞങ്ങളുടെ യാത്ര അവസാന പോയിന്റായ മസ്ജിദുൽ ഖുബായിലേക്ക് എത്തിച്ചേരുകയാണ്. അൽഹംദുലില്ലാ, ഇന്ന് വരെ ഒരാൾക്കും ചെയ്യാൻ സാധിക്കാത്ത ഈ ഒരു കർമ്മം പടച്ച റബ്ബിൻ്റെ അനുഗ്രഹത്താൽ ഞങ്ങൾക്ക് സാധിച്ചു എന്നതിൽ അള്ളാഹുവിനെ നമുക്ക് സ്തുതിക്കാം. ഖുബാ പള്ളിയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നാല് ദിവസം താമസിച്ചതായി നമുക്ക് മനസ്സിലാക്കാം. ഒരു വെള്ളിയാഴ്ച വരെ ഇവിടെ താമസിക്കുകയും ഇവിടെ നിന്ന് നേരെ മുന്നോട്ട് നീങ്ങുകയും ചെയ്തു. ഡോക്ടർ അബ്ദുള്ള അൽ ഖാലി അതുപോലെ അൽ ജസീറ ചാനലടക്കം നിരവധി ഡോക്യുമെൻ്ററികളും പുസ്തകങ്ങളും റഫർ ചെയ്തുകൊണ്ടാണ് ഈ യാത്ര ഇവിടെ നടത്തിയത്. മാത്രമല്ല, അവിടെയുള്ള ലോക്കൽസ് ബഡോയിൻസിൽപ്പെട്ട അറബികളുടെ സഹായവും ഞങ്ങളുടെ ഈ യാത്രയ്ക്ക് ലഭിച്ചു.
ദുർഘടം പിടിച്ച മരുഭൂമിയിലൂടെ നീണ്ട യാത്രയായിരുന്നു. അപ്പൊ അതിന് എല്ലാവിധ ഭൗതിക സഹായങ്ങളും ചെയ്തു തന്ന നമ്മുടെ സിദ്ദീഖ് ദുബായ്, അദ്ദേഹത്തിനും അതുപോലെ അദ്ദേഹത്തിന്റെ മകൻ സഫ്വാനും എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. അതുപോലെ നമ്മുടെ കോർഡിനേറ്റേഴ്സ് ആയിട്ടുള്ള നമ്മുടെ ഷഹ്സിൻ, നിഹാൽ, അമീൻ, ജലീൽ, അതുപോലെ ഇതിന്റെ എല്ലാവിധ ഗ്രന്ഥാടിസ്ഥാനത്തിൽ പഠനം നടത്തിയ ഉസ്താദ്, ഇവർക്ക് എല്ലാവർക്കും ഒരായിരം നന്ദി.
അൽഹംദുലില്ലാ, ഈ യാത്ര വിജയിപ്പിക്കാൻ വേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ട് നമ്മുടെ ഡയറക്ടർ സിദ്ദീഖ് സാഹബ്, അതുപോലെ അദ്ദേഹത്തിൻ്റെ മകൻ സഫ്വാൻ, അതേ അതേപോലെ അദ്ദേഹത്തിൻ്റെ ജ്യേഷ്ഠൻ്റെ മക്കളായ അമീൻ, ഷെസിൻ, നിഹാൽ, ജലീൽ സാഹബ്, എല്ലാത്തിലുമപ്പുറം ഈ യാത്ര ശബ്ദം കൊണ്ടും അതുപോലെ തന്നെ മറ്റു സോഷ്യൽ മീഡിയയിൽ ഇട്ടുകൊണ്ടും എല്ലാ രംഗത്തും ഇത് വിജയിപ്പിക്കാനായി ദിനരാത്രങ്ങൾ കഷ്ടപ്പെട്ട പ്രിയപ്പെട്ട സാബി, ഞങ്ങളൊക്കെ കിടന്നുറങ്ങുമ്പോഴും അദ്ദേഹം മൊബൈലെടുത്തുകൊണ്ട് ഇരുന്നിരുന്നിരുന്ന് നമ്മുടെ വീഡിയോകളൊക്കെ എഡിറ്റ് ചെയ്യുന്നതായിട്ടൊക്കെ കാണാം. ഹാഫിൽ സാബിത്ത്, അള്ളാഹുവെ എല്ലാവർക്കും അർഹമായ പ്രതിഫലം നൽകട്ടെ. ഞാനിങ്ങനെ ഒരിക്കൽ ഒരു ഉംറ യാത്ര, ബഹുമാനപ്പെട്ട സിദ്ദീഖ് സാഹിബും ഞങ്ങളിങ്ങനെ ഫലസ്തീനിൽ പോയി വന്ന ശേഷം ഒരു ഉംറയാത്ര നടത്തിയിരുന്നു. അങ്ങനെ ഉംറയാത്ര നടത്തി ക്ലോക്ക് ടവറിൻ്റെ മുകളിലൊക്കെ താമസിച്ച് സൗകര്യപൂർവ്വം മാഷാ അല്ലാ അന്ന് നിസ്കരിച്ച ആ ഒരു യാത്രയിൽ ഇങ്ങനെ ഒരു അഭിപ്രായം പറഞ്ഞതാ, സിദ്ദീഖ് സാഹിബ് നമുക്കൊരു യാത്ര ഹിജ്റ വഴിയിലൂടെ ഒരു യാത്ര നടത്താം, അതെൻ്റെ ഒരു സ്വപ്നമാണ് എന്ന് ഞാനൊന്ന് പങ്കുവെച്ചപ്പോഴേക്ക് അപ്പോൾ തന്നെ ഇൻഷാ അല്ലാ ഉസ്താദെ അത് നമുക്ക് ചെയ്യാം എന്ന് പറഞ്ഞു. അത് പറഞ്ഞപ്പോഴൊന്നും ഞാനിത് ഇത്ര ഇത്ര കാര്യമായിട്ട് എടുത്തിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ കൂടെ പ്രിയപ്പെട്ട സഫ്വാൻ മാഷാ അല്ലാ എല്ലാം മറന്നുകൊണ്ട് ഒരു നൊടിയിട വ്യത്യാസമില്ലാതെ എല്ലാ സാധനങ്ങളും വാങ്ങാനും അതുപോലെ അതൊക്കെ പർച്ചേസ് ചെയ്ത് കോർഡിനേറ്റ് ചെയ്യുവാനും കൂട്ടുകാർക്ക് പ്രോത്സാഹനം നൽകുവാനും ഒക്കെ പ്രിയപ്പെട്ട സഫ്വാൻ ഓഫ് റോഡിൽ ഡ്രൈവ് ചെയ്യുമ്പോൾ മറ്റൊരാൾക്കും ഡ്രൈവ് ചെയ്യാൻ കൊടുക്കാതെ വളരെ കൃത്യമായി തന്നെ വാഹനം നിയന്ത്രിച്ചുകൊണ്ട് ഡ്രൈവ് ചെയ്തു. അതുപോലെ
ഡയറക്ടർ സിദ്ദീഖ് സാഹിബാണ് ഈ യാത്രയുടെ വിജയ ശില്പി.
ഓരോ നിമിഷവും വളരെ കൃത്യമായി ശ്രദ്ധിച്ച് സാമ്പത്തികവും ശാരീരികവും മാനസികവുമായ മുഴുവൻ തയ്യാറെടുപ്പുകളോടുകൂടെ ഭൗതിക സാഹചര്യങ്ങളൊരുക്കി ഈ യാത്ര വിജയിപ്പിക്കുന്നതിൻ്റെ പിന്നിൽ ബഹുമാന്യനായ സിദ്ദീഖ് സാഹിബിൻ്റെ പങ്ക് ഒരിക്കലും നമുക്ക് മറക്കാനാവില്ല. സർവശക്തൻ പ്രതിഫലം നൽകട്ടെ എന്ന് മാത്രം പ്രാർത്ഥിക്കുന്നു.
ഇത് വിജയിപ്പിക്കാനായി പ്രിയപ്പെട്ട പ്രേക്ഷകർ അവർ ഇത് കണ്ടതിനും അതുപോലെ നിങ്ങൾ ഞങ്ങളോട് സഹകരിച്ചതിനും എല്ലാവിധ നന്ദിയും കടപ്പാടും അറിയിക്കുന്നതോടൊപ്പം അള്ളാഹുവെ, ഞങ്ങൾ ചെയ്ത ഈ സേവനങ്ങൾ, ഞങ്ങൾ ചെയ്ത ഈ എളിയ എളിയ ഖിദ്മാത്തുകൾ റബ്ബേ, ഒരുപാട് പേടിപ്പെടുത്തുന്ന അനുഭവങ്ങൾ ഞങ്ങൾക്കുണ്ടായിട്ടുണ്ട്, ഒരുപാട് ഭയപ്പാടുകൾ ഞങ്ങൾക്കുണ്ടായിട്ടുണ്ട്. റബ്ബേ, എല്ലാം നീ കബൂലാക്കണേ തമ്പുരാനെ. നാളെ ഞങ്ങൾ നിന്റെ അടുക്കലേക്ക് വരുമ്പോൾ ഇത്തരം ആമാലുകളെ കൊണ്ട് ഞങ്ങൾ ചെയ്ത വലുതും ചെറുതും അതുപോലെ രഹസ്യവും പരസ്യവുമായ മുഴുവൻ ദോഷങ്ങളും നീ പുറത്ത് മാപ്പാക്കി തരണേ തമ്പുരാനെ. ബിഹഖി സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
തീർച്ചയായിട്ടും ഈ ഹിജ്റ വഴിയിലൂടെ യാത്ര ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾക്കുള്ള റൂട്ട് മാപ്പിൻ്റെ ലൊക്കേഷൻ കൃത്യമാക്കി സെറ്റ് ചെയ്ത് അത് ചെയ്യുന്നുണ്ട്. ഉടനെ തന്നെ ഇൻഷാ അല്ലാഹ് അതേപോലെ ഇതിൻ്റെ ഒരു ഗ്രാഫിക്സ് മാപ്പിൻ്റെ വീഡിയോയും വരുന്നുണ്ട്. അതുപോലെ യാത്രയുടെ മൊത്തം അവലോകനവും ഉടനെ തന്നെ വരുന്നതായിരിക്കും. നിങ്ങൾക്ക് എന്ത് സംശയങ്ങളുണ്ടെങ്കിലും തീർച്ചയായിട്ടും ആ സംശയം നിവാരണ ഒരു Q and A question answer വീഡിയോയും ഉടനെ വരുന്നുണ്ട്. ഇതുപോലെ നിങ്ങൾക്ക് യാത്ര ചെയ്യണമെന്നുണ്ടെങ്കിൽ ഹിജ്റ വഴിയിലൂടെയാണെങ്കിലും മറ്റു ഇസ്ലാമിക ആഗോള ചരിത്ര ഏത് രാജ്യങ്ങളിലേക്കാണെങ്കിലും തീർച്ചയായിട്ടും ഉസ്താദിൻ്റെ നേതൃത്വത്തിൽ അങ്ങനെ സ്ഥലങ്ങളിൽ പോകുന്നുണ്ട്. ഉടനെ തന്നെ നാളെ കഴിഞ്ഞ മറ്റന്നാൾ കസാഖിസ്ഥാൻ പോകുന്നുണ്ട്. അത് കഴിഞ്ഞാൽ ഉസ്ബെക്കിസ്ഥാൻ പാക്കേജ് ഉണ്ട്. അങ്ങനെ തുർക്കി, മൊറോക്കോ, സിസിലിയൻ, സൈപ്രസ് തുടങ്ങി ഇസ്ലാമിക ആഗോള എല്ലാ ചരിത്രഭൂമിയിലേക്കും നിങ്ങൾക്ക് പോകണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഫ്ലൈസിൽ ഉസ്താദിൻ്റെ സ്വന്തം സ്ഥാപനത്തിൽ കോൺടാക്ട് ചെയ്യുക. അസ്സലാമു അലൈക്കും.